ഞങ്ങളുടെ അവിടെ നിന്ന് പിന്നെ മാസം മാസം ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സും ആശാ വർക്കർമാരും വന്നിട്ട് ഒരു വീട്ടിലെല്ലാവരും കൂടി ചേർന്നിട്ട് ഷുഗറും B P, malaria, H P ഒക്കെ നോക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത്തിരി ഷുഗർ കൂടി പ്രഷറൊക്കെ കൂടിയിട്ടുണ്ട് പറഞ്ഞു. ഷുഗറും കൂടി പ്രഷറും കൂടിയിട്ടുണ്ട് പറഞ്ഞു. കുട്ടികൾ വന്നപ്പോൾ ഇത്തിരി ഉറക്കം കമ്മിയായില്ലേ, അതുകൊണ്ടാണ് തോന്നുന്നു. നേഴ്സ്, ഇത് ആശാ വർക്കർ, ഇതുകൊണ്ട് അയൽവക്കക്കാരെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടുക മാസത്തിലൊരിക്കൽ. എന്നിട്ട് അവർ എച്ച് പി അതിനുള്ളവർക്ക് അതിനുള്ള ഗുളിക തന്നിട്ട് പോകും. മരുന്നും ഗുളികയും തന്നിട്ട് നിറയെ പേര് ഒരു വീട്ടിൽ വരുന്നുണ്ട്. ഓക്കെ. കുറച്ച് ബി പി കൂടിയിട്ടുണ്ട് പറഞ്ഞു, ഷുഗർ ബി പി ഒക്കെ. ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് ആദ്യം, ഇത്തിരി ഇത്തിരി കൂടി. രണ്ട് മാസം എടുത്തുമില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ അതുകൊണ്ട്. ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് അങ്ങനെ. ഒന്നാമത് ഇപ്പോഴത്തെ കാലാവസ്ഥ ശരിയല്ല, ഒരു ജാതിയുള്ള തണുപ്പും ഊട്ടി പോലത്തെ തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് വലിയവർക്കേ പറ്റണില്ല, പിന്നെ കുട്ടികൾക്ക് പറയണം. വലിയവർക്കേ പറ്റണില്ല. എനിക്കിതിൽ കൂടിയിട്ടുണ്ട് പറഞ്ഞു ഷുഗറും ബി പി ഒക്കെ. ഞാൻ അടുത്ത മാസം വരയ്ക്കും അവർ തന്ന മരുന്ന് കഴിച്ചിട്ടിരിക്കുക, ടെൻഷൻ ഇല്ലാണ്ടിരിക്കുകയല്ലേ. നാല് ഇത് നോക്കുന്നുണ്ട്. മലേറിയ അത് എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്ക് കണ്ടു വേണ്ടി വരുമോ? ബ്ലഡ് കൊണ്ടുപോയിട്ടുണ്ട് അവർ. ഉണ്ട് കൊണ്ട് വന്നാൽ അതിനുള്ള മരുന്ന് കഴിക്കേണ്ടി വരും. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കാൻ പറ്റണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ആരും കമൻ്റ് ഒന്നും ചെയ്യണില്ല. നിങ്ങൾക്ക് വീഡിയോ മാത്രം കണ്ടും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണില്ല, ലൈക്ക് അടിക്കണില്ല, കമൻറ്റ് ഇടണില്ല. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഞങ്ങളുടെ കുട്ടികൾ ഇത്രയും കൂടെ ആവട്ടെ, എന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനൊക്കെ വീഡിയോ കണ്ടും കൊണ്ട് മുണ്ടാട്ടിരിക്കുക.
കുറേ പേരുണ്ട്, പത്തിരുപത്തഞ്ച് പേരുണ്ട് ഒരു വീട്ടിൽ. അതിലാണ് മലേറിയേൻ്റെ ടെസ്റ്റിൻ്റെ എടുത്തിട്ട് പോകണം ചില്ലിൽ. ഇത് എച്ച് പി നാല് പറഞ്ഞു. എന്താ എൻ്റെ കുട്ടികൾക്ക് മൂക്കും വായൊക്കെ അടച്ചു പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ഇത് ആവി പിടിക്കാൻ തന്നാണ്. അവിടെ കിടത്തുകയാണെങ്കിൽ മൂന്നോ അഞ്ച് ദിവസം ഉണ്ടാവും പറഞ്ഞു സാറ്. അഞ്ച് ദിവസം ഉണ്ടാവും, ചുമ കൂടിയിട്ട് കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങ് വാങ്ങിച്ചതാണ്. ഇതാ പടച്ചോൻ തന്നൊരു ബമ്പർ സമ്മാനം, പകരം വയ്ക്കാനില്ല സൗഭാഗ്യം. എനിക്ക് പടച്ചോൻ രണ്ട് ബമ്പർ സമ്മാനം തന്നിട്ടുണ്ട്. അതിന് എൻ്റെ മക്കൾക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങൾ വലുതാകട്ടെ. ഇതാ ആദ്യം വലിയവൾക്ക് കൊടുത്തു, ഇത് ചെറിയവളാണ്. ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ല, ചുമ കുറവുണ്ട്. ആ കിറുകിറ് ശ്വാസം ഇതൊക്കെ അവർ ചുമയ്ക്കുമ്പോൾ ഈ കഫമൊക്കെ വന്നു, കുഴപ്പമില്ല. എന്നൊക്കെ അഞ്ച് ദിവസമായി. ഒന്നും കൂടെ കൊടുത്തിട്ട് സാറിനോട് ചോദിച്ചിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. അവരൊക്കെ ദാ ശ്വസിക്കുന്നുണ്ട് കിടന്നിട്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ അവർ ഇതന്നെ ചെയ്യുക പറഞ്ഞു. നാല് മണിക്കൂർ കൂടുമ്പോൾ നാല് മണിക്കൂർ കൂടുമ്പോൾ ഇത് കൊടുത്താൽ ശരിയാവും. എന്താ അതാ ഈ മരുന്നാണ് അതിൽ പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നത്. ഇനി എന്തായാലും ഇവിടെ നിങ്ങളുടെ ഒരു എന്താ പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാർച്ച് വരയ്ക്കും നല്ല തണുപ്പാണ് ഞങ്ങളുടെ അവിടെ. പാട സൈഡായത് കാറ്റും തണുപ്പും. എന്തായാലും.